നമസ്കാരം. ഇന്ന് നമ്മുടെ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മന്ത്രി MB Rajesh പറഞ്ഞു, കേരളത്തിൽ മദ്യവും ലോട്ടറി അല്ലാതെ മറ്റു വരുമാനങ്ങളുണ്ടെന്ന്. അതൊന്ന് വ്യക്തമാക്കാമോ? എന്തൊക്കെയാണ് മറ്റു വരുമാനങ്ങളെന്ന്? മിക്കവാറും ഫാക്ടറികളും എല്ലാം തന്നെ നഷ്ടത്തിലാണ് ഇവിടെ പോകുന്നത്. എന്തുകൊണ്ടാണ്? കൈക്കൂലിയും കെടുകാര്യസ്ഥയും. ഞാനിത് പറയുമ്പോൾ കക്ഷി രാഷ്ട്രീയമുള്ളവർ, അതായത് അന്തം കമ്മികൾ, അടിമകളൊക്കെ നാടുവിട്ടു പോയിക്കോ. ഇപ്പോൾ കേരളത്തിൽ പ്രത്യേകിച്ചും കൊച്ചി, തിരുവനന്തപുരം, കോഴിക്കോട് പട്ടണത്തിലുള്ളവരൊക്കെ ഒത്തിരി വിദേശ രാജ്യങ്ങളിൽ പോകുന്നുണ്ട്. Dubai, Switzerland, Europe, Canada, Australia, അമേരിക്കയിലൊക്കെ പോകുന്നുണ്ട്. നമ്മുടെ മുഖ്യമന്ത്രി ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട് എന്തൊക്കെ ചികിത്സക്ക് വേണ്ടി. കേരളം ഇന്നും സ്വിറ്റ്സർലൻഡിനെക്കാട്ടിലും മേളിൽ സൗകര്യങ്ങളുള്ള 44 നദിയും കാടും മലയും തണുപ്പും ചൂടും മഴയും കടലും ഒക്കെയുള്ള ഇത്രയും മനോഹരമായ കേരളത്തിൽ ഇന്നും ടൂറിസത്തിന്റെ സാധ്യത, കേരളത്തിന്റെ ടൂറിസത്തിന്റെ സാധ്യത കൃത്യമായിട്ട് ഇവിടുത്തെ ഗവൺമെന്റ് അല്ലെങ്കിൽ ഭരണാധികാരികൾ അത് എടുത്തിട്ടുണ്ടോ നല്ല രീതിയിൽ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. സ്വിറ്റ്സർലാൻഡ്, ജർമ്മനിയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ, അല്ലെ മറ്റു രാജ്യങ്ങളിൽ പോയാൽ ഓക്കെ, പോപ്പുലേഷൻ ഒരു വിഷയം തന്നെയാണ്. നമ്മുടെ ഇവിടുത്തെ പോപ്പുലേഷൻ ഇത്തിരി കൂടുതലാണ്. നല്ല റോഡുകൾ, നല്ല പബ്ലിക് ടോയ്ലറ്റുകൾ, ഹോട്ടലുകളും ഹോം സ്റ്റേ ഒക്കെ കൃത്യമായ നിയമ നിർമ്മാണത്തോടുകൂടി നിയന്ത്രിച്ചാൽ നല്ല റൂമുകൾ, ഹർത്താലുകളില്ലാത്ത നല്ല പ്രൈവറ്റ് ബസ്, നല്ല ട്രാൻസ്പോർട്ടിംഗ് സംവിധാനങ്ങൾ, അതായത് ട്രെയിൻ, എയർപോർട്ട്, ബസ്. ഇവിടുത്തെ KSRTC ബസ്സിലൊക്കെ ടൂറിസ്റ്റ് സായിപ്പ് വന്ന് കയറിയ പിന്നെ സായിപ്പ് ജീവിതത്തിൽ കയറില്ല. പിന്നെ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുമ്പോൾ ഡോഗ്സ് ഓൺ കൺട്രിയാണ്. സായിപ്പിനെ ഓടിച്ചിട്ട് പട്ടി കടിക്കുകയാണ്. അപ്പൊ ടൂറിസം കൃത്യമായിട്ട് ചെയ്താൽ, ഇപ്പൊ ദുബായ് എന്ന് പറഞ്ഞ രാജ്യം പെട്രോളിലല്ല പോണ, ടൂറിസത്തിലും ട്രേഡിങ്ങിലുമാണ്. അപ്പൊ MB രാജേഷൊക്കെ എന്ത് കണ്ടിട്ടാണ് ഇങ്ങനെ ഈ മന്ത്രിയൊക്കെ പ്രസ്താവന ഇറക്കണമെന്നറിയില്ല. ശരിയാണ്, കേരളം ഇപ്പൊ പോകുന്നത് ഞങ്ങളുടെ നികുതിപ്പണം കൊള്ളയടിച്ചിട്ടാണ്. വീടിന്റെ ടാക്സ്, കരണ്ട്, വെള്ളം, വൈദ്യുതി എല്ലാത്തിനും ഒടുക്കത്തെ നികുതിയും വില കൂടുതലാണ്. അപ്പൊ ജനങ്ങളെ ചൂഷണം ചെയ്തും ഉദ്യോഗസ്ഥർ കൈക്കൂലി മേടിച്ചും പണ്ടാറൊടുക്കിയിട്ടാണ് കേരളം കൊണ്ടുപോകണം. കേരളത്തിന്റെ ടൂറിസം ഇന്നും കൃത്യമായി ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടോ? ഞാൻ മന്ത്രി റിയാസിനോടും കൂടി ചോദിക്കുകയാണ്, ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടോ നിങ്ങൾക്ക്? 2030 അല്ലെ 2050-ലെങ്കിലും നല്ല റോഡുകൾ, നല്ല കണക്ടിവിറ്റി എന്ന് പറയാ അതിന്. അതായത് ഇംഗ്ലണ്ടിലും അവിടെയൊക്കെ ചെന്ന 6:11 എന്ന് പറഞ്ഞാൽ 6:11 ബസ് അവിടെ വരുവാണ്, അല്ലാണ്ട് 6:12-നല്ല വന്നത്.
പിന്നെ ഹോം സ്റ്റേയിലൊക്കെ കിട്ടുന്ന സർവീസുകൾ, ഫുഡ്, നല്ല ക്വാളിറ്റിയുള്ള ഫുഡ്, മായം ചേർക്കാത്ത. അപ്പൊ കേരളം രക്ഷപ്പെടണമെങ്കിൽ ഈ അലിഞ്ഞ രാഷ്ട്രീയവും കൈക്കൂലിയും മാറണം ഇവിടെ. പിന്നെ ഒരു സർക്കാർ ഓഫീസിലോ എവിടെയെങ്കിലും പോയാ ഒരു കാര്യം നടത്തണമെങ്കിൽ ആരുടെയൊക്കെ കാലിൽ നിൽക്കണം? ഇന്നും നിങ്ങളെയൊക്കെ ഒച്ചാനിച്ച് തന്നെ നിൽക്കണം. അതുകൊണ്ട് പുതിയ MBA കഴിഞ്ഞ വിദ്യാർത്ഥികളോട് ഞാൻ പറയുന്നു, ബാക്കിയുള്ള നിങ്ങളെ വിട്, ഈ രാഷ്ട്രീയ അലവലാദികളൊന്നും നേരെയാവാൻ പോണില്ല. ചെറുപ്പക്കാരോട് എനിക്ക് പറയാനുള്ളത്, വിദ്യാർത്ഥികളോട് എനിക്ക് പറയാനുള്ളത്, കേരളത്തിന്റെ ടൂറിസം വളർത്തിയാൽ വേറെ ഒന്നും നമ്മ ചെയ്യണ്ട. ദുബായില് അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിലെ പെട്രോൾ, ദുബായിൽ പെട്രോൾ ഇല്ല, ഗൾഫ് രാജ്യങ്ങളിൽ എണ്ണ ഖനിയിൽ കിട്ടുന്നതിൽ കൂടുതൽ പൈസ നമുക്ക് കേരളത്തിലെ ടൂറിസം കൊണ്ടുണ്ടാക്കാൻ പറ്റും. പക്ഷെ എല്ലാം കറക്റ്റ് ആയിരിക്കണം, നമ്മൾ ശരിയാവണം, വൃത്തി വേണം, മാലിന്യമുക്തമായിരിക്കണം, എല്ലാം നല്ല ക്ലീൻ ആയിരിക്കണം. ഗാർഡൻസും പബ്ലിക് ടോയ്ലറ്റും public transport service, KSRTC, railway സ്റ്റേഷനൊക്കെ അത് നടക്കണ കാര്യമാണ്. കാരണം നമ്മ ഇന്നിപ്പോ പുതിയ KSRTC ബസ്സിൽ വോൾവോ ഒരുത്തൻ അതിൻ്റെ അകത്ത് കാർക്കിച്ച് തുപ്പിയേക്കണ്, പിടിച്ചു കഴിഞ്ഞപ്പോ സുഡാപ്പിയാണ്. പക്ഷെ എന്തെങ്കിലും ആട്ടെ, ആരായാലും അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലേ, ഏത് കള്ളപ്പന്നികളാണെങ്കിലും അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. KSRTCയുടെ പുതിയ വോൾവോ ബസ്സിൽ ബാംഗ്ലൂർ അങ്ങോട്ട് പോണ ബസ്സിൽ ഒരുത്തൻ കാർക്കിച്ച് തുപ്പിയേക്കണം അതിൻ്റെ അകത്ത്. നമ്മുടെ കൾച്ചർ മാറണം. നമ്മൾ കൾച്ചറല്ല, കച്ചറകളാണ്. എന്നിട്ട് ഇത് പറയുമ്പോ എന്നെ കുറെ തെറി പറയാ. ശരിയാണ്, ഇവിടെ പോപ്പുലേഷൻ കൂടുതലാണ്, നമ്മുടെ ജനസംഖ്യ വളരെ കൂടുതലാണ്. പക്ഷെ കേരളത്തിന്റെ ടൂറിസം അടിമുടി പൊളിച്ചെഴുതിയാൽ ഇവിടുത്തെ ഒരൊറ്റ പിള്ളേരും വിദേശത്ത് പോകേണ്ടി വരില്ല. ഹോട്ടൽ ഇൻഡസ്ട്രി ഇപ്പൊ ബാങ്കോക്കിലൊക്കെ എന്താ ഉള്ളത്?
ഇഷ്ടം പോലെ സ്കോപ്പ് ഉണ്ട്.
അല്ല, ഞാൻ ചോദിക്കണ, ബാങ്കോക്കിലൊക്കെ എന്താ ഉള്ളത്? നമ്മൾ ഏത് രാജ്യത്താ ഇപ്പൊ ഇവിടുന്ന് ഇന്ത്യക്കാർ പോകാത്ത? നല്ല പാർക്കുകൾ, നല്ല ടൂറിസ്റ്റിന് വേണ്ട എല്ലാ സമയത്തും.
ഈവൻ നമ്മുടെ വാട്ടർ ടൂറിസം തന്നെ ഡെവലപ്പ് ചെയ്താൽ മതി.
കായല് വെനീസിൽ പോയിരുന്നു ഞാൻ. വെനീസിൽ പോയതാണ്, ഇറ്റലി പോയിട്ട് വെനീസിലും ഫ്ലോറൻസിലും പോയി കഴിഞ്ഞപ്പോ മനസ്സിലായി നമ്മുടെ ആലപ്പുഴ പുന്നമട കായലും വേമ്പനാട് കായലിന്റെ പകുതി ഉണ്ടോ വെനീസ്.
ഈവൻ നമ്മളന്ന് പോയ പുത്തൻവേലിക്കര,
ആ പുത്തൻവേലിക്കരയിലെ ബോട്ട് സർവീസൊക്കെ, പിന്നെ ആതിരമ്പള്ളി വെള്ളച്ചാട്ടം, തേക്കടി. പക്ഷെ എവിടെയൊക്കെ എന്താണ്, ദേവസ്വം ബോർഡിലെ പോലെ തന്നെ അയ്യപ്പന്റെ സ്വർണം കക്കാൻ പോയ പോലെ ടൂറിസത്തില് ഈ KTDCയുടെയും ITDCയുടെ ഒക്കെ ഹോട്ടലുണ്ടല്ലോ, ഇവിടെ കക്കാൻ കുറെ രാഷ്ട്രീയക്കാരെ കുത്തിക്കയറ്റും. ഇവിടെ ഇപ്പൊ ഏത് ചെമ്മാനും ഏത് മറ്റേ ഏത് അലവലാതിക്കാണെങ്കിലും കക്കാൻ വേണ്ടിയാണ് രാഷ്ട്രീയക്കാരെ അവസരം ഉണ്ടാക്കി കൊടുക്കണം. മനസ്സിലാവണ്ട? ഏവനും
ഇപ്പൊ ദുബായിലൊക്കെ ഈ ആ നാട് ഇത്രയധികം ഡെവലപ്പ് ആയത് എങ്ങനെയാ?
ടൂറിസം
വെറും ടൂറിസം മാത്രം വെച്ചുകൊണ്ടാണ്. അവിടെ
വിസിറ്റ് വിസ ഏതാണ്ട് കോടിക്കണക്കിന് യാത്രക്കാരാണ് ദുബായ് എയർപോർട്ടിൽ വരുന്നത്.
ആ ടൂറിസം കൊണ്ട് മാത്രമാണ് അത്രയും ചെറിയ രാജ്യത്തിനായിരുന്നു.
അല്ലാണ്ട് എന്നെ തെറി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ലോകം പോകുമ്പോൾ നമ്മളത് കണ്ടുപിടിക്കാം. പക്ഷെ ഇവിടെ വർഗീയതയും കള്ള രാഷ്ട്രീയവും പറഞ്ഞ്
അതിനെ സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ടല്ലോ.
അതുകൊണ്ട് നല്ല ടൂറിസം വികസിപ്പിച്ച് കേരളത്തെ രക്ഷിക്കാൻ പറ്റും. ടൂറിസം മാത്രം മതി കേരളത്തിൽ, വേറെ ഒന്നും വേണ്ട. അതിനോടൊപ്പം കൃഷി, ശരിക്കും അഗ്രികൾച്ചർ ഫാമിങ്ങിന്റെ ടൂറിസം ഉണ്ട്.
ടൂറിസം ഉണ്ട്.
പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മ പഞ്ചായത്ത് ഓഫീസ് ഫിഷ് ഫാമിങ്, പിന്നെ ഇവിടെ ഇത്രയും കടലല്ലേ കിടക്കണം.
ഫിഷ് ഫാമിങ് എന്തെല്ലാം ചെയ്യാം.
നമുക്ക് കാസർഗോഡ് തൊട്ട് ഈ അറ്റം വരെ കടലല്ലേ, 44 നദികളില്ലേ, ബീച്ചുകൾ എല്ലാം.
ബീച്ചുകൾ ഡെവലപ്പ് ചെയ്യാം.
പക്ഷെ ഇതൊക്കെ എന്ന് വെച്ചാൽ കൈക്കൂലി, കുറെ ഊള രാഷ്ട്രീയക്കാരും കുറെ ഊള ഉദ്യോഗസ്ഥരും ഉണ്ട്.
ബീച്ചുകളൊക്കെ ഡെവലപ്പ് ചെയ്തിട്ട് നമുക്ക് എത്ര മനോഹരമാണ്. അത് സ്വന്തം കീശ വീർപ്പിക്കാൻ വേണ്ടി.
ശവപ്പെട്ടിക്ക് വരെയും കൈക്കൂലി മേടിക്കുന്ന കുറെ ഡാഷ് മക്കളുണ്ട് ഈ നാട് മുടിക്കണം. അതുകൊണ്ട് പുതിയ കോളേജിലെ വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥി സംഘടനകൾ വയറ് നിറച്ച് ചോദ്യങ്ങൾ ചോദിക്കുക. ഈ കള്ളപ്പന്നികൾ രാഷ്ട്രീയക്കാർ മാത്രമാണ് ഇപ്പൊ ഇവിടെ ജീവിക്കണം. നമ്മുടെ ഒടുക്കത്തെ നികുതി മേടിച്ചിട്ടും കൈക്കൂലി മേടിച്ചിട്ടും ഒരു പഞ്ചായത്ത് ഓഫീസിൽ ഒരു ഹോട്ടലെങ്ങാനും ഇവിടെ തുടങ്ങാൻ വേണ്ടി, ഒരു ഹോം സ്റ്റേ തുടങ്ങാൻ വേണ്ടി കയറി ഇറങ്ങിയാലുണ്ടല്ലോ. ഇപ്പൊ ഞാൻ പേര് പറയുന്നില്ല, എന്റെ ഒരു സുഹൃത്ത് ഇവിടെ ഒരു ഹോട്ടൽ തുടങ്ങിയിട്ട് എത്ര സ്ഥലത്ത് കൈക്കൂലി കൊടുത്തെന്നറിയോ? അപ്പൊ കൈക്കൂലിയും കമ്മീഷനും വലിയ വരുമാനമാക്കി ഈ നാട് നന്നാവണമെങ്കിൽ ചെറുപ്പക്കാർ ഇവന്റെയൊക്കെ താടിക്ക് തട്ടി ചോദിക്കണം. പറ്റുമെങ്കിൽ നന്നാവടാ, പറ്റുമെങ്കിൽ നന്നാവും. കേരളം ദൈവം തന്ന ഒരു ഉഗ്രൻ സ്ഥലമാണ്. പക്ഷെ നമ്മൾ ജയിപ്പിക്കണ മുഴുവൻ ചെകുത്താന്മാരെയും കള്ളന്മാരെയാണ്. ഇന്നലെ ഇപ്പൊ ആ രാഗം തിയേറ്ററിന്റെ ഉടമസ്ഥനെ വീട് കയറിയാണ് വെട്ടിയേക്കണത്, നിയമവാഴ്ചയും പോയി. അതുകൊണ്ട് മക്കള് വായ തുറന്ന് ചോദിക്കാം. ഞാൻ ചെറുപ്പക്കാരോടാണ് ഇത് പറയണത് കേട്ടോ. പുതിയ MBAയും എഞ്ചിനീയറിംഗും ഡോക്ടറേറ്റും മറ്റതും മറിച്ചതും PhD ഒക്കെ എടുക്കണ പിള്ളേര് കേരളത്തിന്റെ സാധ്യതയെക്കുറിച്ച് പഠിക്കുക, കേരളത്തിൽ എന്തൊക്കെ അവസരങ്ങളുണ്ടെന്ന് പഠിക്കുക. ആദ്യം ഈ അളിഞ്ഞ രാഷ്ട്രീയം, കള്ള രാഷ്ട്രീയം, കട്ടു തിന്നുന്ന രാഷ്ട്രീയം, ഇവനൊക്കെ മന്ത്രിയല്ല രാജാവായി ജീവിക്കണ അവസ്ഥ മാറ്റുക. ഇപ്പോൾ മന്ത്രിമാരൊക്കെ രാജാവാ. നമ്മുടെ സാമ്പത്തിക സ്ഥിതിക്ക് 40, അതെ അത് കറക്റ്റാ, 40 പുതിയ തലമുറ മാറി ചിന്തിക്കണം. ആ കൊള്ളാം ബിനീഷ് ബാബു, ചിന്തിക്കണത്തിന്റെ കുഴപ്പമില്ല, ഇത്രയൊക്കെ പറ്റുള്ളൂ. പ്രശാന്ത് IAS പറഞ്ഞതുപോലെ, എന്താ പറഞ്ഞത് പ്രശാന്ത് IAS പറഞ്ഞു, ശരിയാണ്. ആ IAS ഉദ്യോഗസ്ഥനെ ഇപ്പൊ കരപ്പേ കയറ്റി ഇരുത്തിയേക്കുമല്ലേ. കാല് നക്കുന്ന ഇന്നത്തെ നിലവിലെ രാഷ്ട്രീയ നേതാക്കന്മാരും മന്ത്രിമാരുടെ കാല് നക്കുന്ന IPS IASകാരുണ്ട്, കളക്ടറും IPSകാരും. അവരാണ് ഈ നാടിന്റെ ശാപം. എല്ലാ മാമാ പണിയും ചെയ്തു കൊടുക്കും. കണ്ടു പറയണ IPS ആണെന്ന് പറയണ എല്ലാവരും അതെ. മന്ത്രിമാരുടെ കാല് നക്കി നിൽക്കണ ജനാധിപത്യം മാറണം, ഇവിടുത്തെ നിയമവാഴ്ച തിരിച്ചു വരണം. തീർച്ചയായിട്ടും ഞാൻ ഒരിക്കൽ കൂടി തറപ്പിച്ചു പറയുകയാണ്, Switzerland, Germany, Canada, Thailand, Bangkok, സിംഗപ്പൂരിനെക്കാട്ടിലൊക്കെ വളരാൻ, ദുബായിനെക്കാട്ടിലൊക്കെ വളരാൻ കേരളത്തിന്റെ ടൂറിസത്തിന് സാധിക്കും.
Dubai എടുക്ക്.
അതിന് നാം ഓരോരുത്തരും, ഞാനടക്കം നാം ഓരോരുത്തരും മാറി ചിന്തിക്കണം. ചെറ്റ കൈക്കൂലി രാഷ്ട്രീയക്കാരെ പുറത്താക്കണം. നല്ല സംവിധാനങ്ങളുള്ള ഭരണകർത്താക്കൾ തന്നെ, ഉദ്യോഗസ്ഥർ തന്നെ.
എന്തൊരു ഹോട്ടൽ പണിയാണെങ്കിലും ഹോം സ്റ്റേ പണിയാണെങ്കിലൊക്കെ എന്തോരം കൈക്കൂലി കൊടുക്കും. എനിക്കറിയാവുന്ന വേറെ എൻ്റെ ഒരു സുഹൃത്തുണ്ട് ഹോം സ്റ്റേ ഉള്ള, അയാളുടെ റോഡ് മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കണം. അപ്പൊ ഞാൻ ചോദിച്ചു എന്താണോ കൗൺസിലർ പറഞ്ഞ എന്നെ ദ്രോഹിക്കൂന്ന്.
പേടിയാണ്, സത്യമാണത്.
ആ പേടിയാണ്. അയാളുടെ ഹോം സ്റ്റേ ഭയങ്കര തിരക്കാണ്, പക്ഷെ ആ റോഡ് മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കും. അപ്പൊ ഞാൻ ചോദിച്ചു, എടോ എന്താടോ ഒന്ന് താൻ MLA-നോടോ കൗൺസിലർ? ഞാൻ പറയില്ല, പറഞ്ഞ എന്നെ ദ്രോഹിക്കൂന്ന്.
അത് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണ്.
അതായത് ഇവിടുത്തെ വലിയ വലിയ മുതലാളിമാര് പേടിച്ച് വിറച്ചാണ് ജീവിക്കണത്.
പറയുന്നത്
എന്ത് ജനാധിപത്യം, എന്ത് സ്വാതന്ത്ര്യം എന്ന് പറയണ.
മിണ്ടിക്കഴിഞ്ഞാൽ പ്രശ്നമാണ്.
പിന്നെ ഇന്ന് ഞാൻ വലിയൊരു തുണിക്കട, എറണാകുളത്ത് കോളേജ് ഗ്രൗണ്ടിന്റെ അവിടെയുള്ള വലിയ തുണിക്കട, അതിന്റെ അങ്ങോട്ട് പോകുമ്പോ വലിയൊരു കുഴി.
ആ,
ഞാൻ അയാളോട് ചോദിച്ചു, തന്റെ ഉദ്ഘാടനത്തിന് MLA മന്ത്രിയും കുന്ത്രിയൊക്കെ വന്നാണല്ലോ, താൻ ഈ കുഴീനെ കുറിച്ച് പറഞ്ഞ പിന്നെ ഇൻകം ടാക്സ് റെയ്ഡായി മറ്റതായി മറിച്ചതായി എന്ന്. എങ്ങനെയുണ്ട്?
അതാണ് സത്യമാണത്. പുള്ളിക്കാരൻ പറയുന്നത് വളരെ സത്യമാണ്.
അപ്പൊ ഇവിടെ വലിയ വലിയ മുതലാളിമാരൊക്കെ തന്നെ പേടിച്ച്, ഈ കള്ള രാഷ്ട്രീയക്കാരെ പേടിച്ച് നിൽക്കുകയാണ്. അതുകൊണ്ട് പുതിയ ചെറുപ്പക്കാർ വരട്ടെ. നമ്മുടെ ടൂറിസം കൊണ്ട് മാത്രം കേരളത്തിലെ തൊഴിലില്ലായ്മ ഒരു 70% നമ്മുടെ സാമ്പത്തിക വളർച്ചയൊക്കെ ഉണ്ടാവും. അല്ലാണ്ട് മദ്യം, കഞ്ചാവും മയക്കുമരുന്നും MDMAയുടെ സെന്ററായി മാറുകയാണ്.
പിന്നെ ലോട്ടറി.
അതെ, ലോട്ടറി, അടിക്കാത്ത ലോട്ടറിയും. ശരി, നോക്ക്. ഏതായാലും കോളേജിലെ കുട്ടികൾ ഇതിനെക്കുറിച്ചൊക്കെ ചർച്ചയുണ്ടാവട്ടെ. നിങ്ങളുടെ ക്ലാസ് റൂമുകളിൽ കേരളത്തിന്റെ രക്ഷപ്പെടാനുള്ള രാഷ്ട്രീയം ചർച്ച ചെയ്യണം. അല്ലാണ്ട് ഈ വർഗീയതയും കക്ഷി രാഷ്ട്രീയവും നേതാവ് പെണ്ണി പിടിച്ചാൽ അതിന് സപ്പോർട്ട് ചെയ്യരുത്. കേരളം വളരാനുള്ള, കേരളം രക്ഷപ്പെടാനുള്ള ചർച്ചകൾ വിദ്യാലയങ്ങളിലും സമൂഹത്തും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് Bharat and have a wonderful good night.